മക്കൾക്ക് മാതാപിതാക്കൾ നൽകുന്ന ഏറ്റവും നല്ല സമ്മാനം മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കലാണ്. ചോക്ലേറ്റും ഫോണും കൊടുക്കലല്ല, ടാബ് കൊടുക്കലല്ല, വൈഫൈ സൗകര്യം ഒരുക്കലല്ല. ഏറ്റവും വലിയ സമ്മാനം മക്കൾക്ക് മര്യാദകൾ, മാനേഴ്സ് പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് ഒന്നാമത്തത്. ബഹുമാനിക്കാൻ ആരെയൊക്കെ നിർദ്ദേശം വന്നിട്ടുണ്ടോ അവരോടുള്ള ബഹുമാനം ഈ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ആ കുട്ടി ഒരുതരം ലിബറൽ ലോകത്തേക്ക് പോകും. ലൈഫ് ഫോർ എൻജോയ്, എൻ്റെ ജീവിതം ആസ്വദിക്കാനുള്ളതല്ലേ, അതിലെന്തിനാ സാർ ഇടപെടുന്നത്? ചില കുട്ടികൾക്കൊന്നും മോറലായ ക്ലാസ് ഇഷ്ടമല്ല, ഉപദേശിക്കുന്ന ഇഷ്ടമല്ല. ആണിനും പെണ്ണിനും ഒരേ ബാത്റൂമും ഒരേ ടോയ്ലറ്റും ആവുന്നത് ആഘോഷിക്കപ്പെടുന്ന ക്യാമ്പസുകളുടെ കാലത്താണ് നമ്മൾ ജീവിക്കണത്. ഒരേ ബാത്റൂമും ടോയ്ലറ്റും ആയത് ആഘോഷിക്കപ്പെടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. ആ കാലത്ത് നമ്മളെ മക്കൾ നന്നാവാൻ പെരുത്ത് പണിയുണ്ട്. അതിന് ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം നിർദ്ദേശിച്ച കുറേ കാര്യങ്ങൾ ഗസാലി ഇമാം ഇഹ്യയിൽ പറയുന്നുണ്ട്, അതങ്ങ് പഠിപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തത് സുയാനത്തുൻ അൻ ഖുറനാ ഇസ്സൂ, മക്കളുടെ കൂട്ടുകാരെല്ലാം നല്ല കൂട്ടുകാരാണ് എന്ന് ഉറപ്പുവരുത്തണം. അൽ മർഉ അലാ ദീനി ഖലീലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരാൾ തൻ്റെ കൂട്ടുകാരൻ ജീവിക്കുന്നത് പോലെയാ ജീവിക്കുക. പേരുള്ള കുടുംബത്തിലാണ് വളർന്നതെങ്കിലും അവൻ്റെ കൂട്ടുകാർ പലതരം വൃത്തികേടുകളുടെ വക്താക്കളാണെങ്കിൽ അവൻ പതിയെ പതിയെ അതിലേക്ക് ചെന്നെത്തും. ഔറത്ത് മറച്ച് ശരിയാം വണ്ണം വസ്ത്രം ധരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ മോളാണെങ്കിൽ തന്നെയും കോസ്മെറ്റിക്സിന്റെയും ജനറൽ ന്യൂട്രാലിറ്റിയുടെയൊക്കെ കാലത്ത് നമ്മളുടെ മകൾ പഠിക്കുന്ന ക്യാമ്പസുകൾ വൃത്തികേടുകളുടെ ഈറ്റില്ലങ്ങളായി മാറുന്നുണ്ടെങ്കിൽ നമ്മളെ മകളും ഒരു തരം ഫാഷനിന്റെ ലോകത്തേക്ക്, ഒരു തരം വൃത്തികേടുകളുടെ ലോകത്തേക്ക് പതിയെ പതിയെ എത്തിച്ചേരുന്നതാണ്. അതാ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ഒരു കൂട്ടുകാരനെ സെലക്ട് ചെയ്യുമ്പോൾ നന്നായി ആലോചിച്ചിട്ട് വേണം കൂട്ടുകാരെ സെലക്ട് ചെയ്യാൻ.
ഒരു ഉദാഹരണം പറയാം. ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം, സംഘാടകർ എന്നോട് ചോദിച്ചു, ഉസ്താദിന് കട്ടൻ ചായ വേണോ, സാധാരണ വെള്ളം വേണോ, ചുടുവെള്ളം വേണോ? ഞാൻ പറഞ്ഞു അത്യാവശ്യം ചൂടുണ്ടായിക്കോട്ടെ, വെള്ളം ചുടുവെള്ളം ആയിക്കോട്ടെ. അങ്ങനെ കൊണ്ടുവച്ചു. പ്രസംഗത്തിന്റെ ഇടയിൽ അവരോട് ചോദിച്ചു, വെള്ളം എവിടെ? ഒരു ഗ്ലാസ് നേരത്തെ ഒഴിച്ചു വെച്ച വെള്ളം എനിക്ക് തന്നു. അവിടെ ഇരുന്നിട്ട് കുടിക്കുമ്പോൾ ടു കോൾഡാണ്, ഫ്രിഡ്ജിൽ വെച്ച ഫീലിംഗ് ആണ്. ഞാൻ ചോദിച്ചു, നിങ്ങളോടല്ലേ പറഞ്ഞ തണുത്ത വെള്ളം വേണ്ട, ചുടുവെള്ളം മതി. ഉസ്താദെ, ഫ്ലാസ്കിൽ വെള്ളം ഒഴിച്ച് ഗ്ലാസ്സിൽ നേരത്തെ ഉസ്താദ് പറഞ്ഞപ്പോൾ ഒഴിച്ചതായിരുന്നു, ആ വെള്ളത്തിന് ചൂടുണ്ടായിരുന്നു, പക്ഷെ കൂളറിന്റെ അടുത്ത് വെള്ളം വെച്ചത് കൊണ്ട് അതിൻ്റെ ചൂട് പോയതാണെന്ന്. കണ്ടോ, നല്ല ചൂടുള്ള വെള്ളം ചങ്ങായിൻ്റെ പരം കൂടിയപ്പം കാറ്റുപോയി. 10ാം ക്ലാസ് വരെ നമ്മൾ നമ്മളെ മോളെ ഫാത്തിമാനെ, അബ്ദുള്ളയെ അവ്വൽ വക്തിൽ സുബീസ്കരിക്കണം, ബാങ്കൊടുത്ത ഉടനെ നിസ്കരിക്കണം, ശരിയാവണ്ണം വസ്ത്രം ധരിക്കണം, ഹെയർ സ്റ്റൈൽ മദീന കൾച്ചർ ആവണം എന്നതൊക്കെ പഠിപ്പിച്ചതാ. പക്ഷെ ഹയർ സെക്കൻഡറിയിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്ത് കുട്ടികളെ പറഞ്ഞയക്കുന്ന സമയത്ത് അവിടെ ഒരു തരം വൃത്തികേടുകളുടെ കലാലയത്തിന് ഏറ്റവും വൃത്തികേട് നടക്കുന്ന ഭൂമികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ അവ്വൽ വക്തിൽ നിസ്കരിക്കണം എന്നുള്ള ചൂടൊക്കെ പോയിട്ട് ഓൻ ഹയർ സെക്കൻഡറി കഴിയുമ്പോൾ ഒരു തണുപ്പനായി മാറും. ആരുടെ കൂടെയാണോ കൂട്ടുകൂടുന്നത് അതിനനുസരിച്ച് കുട്ടികൾ നന്നാവുകയും ചെയ്യും, മോശാവുകയും ചെയ്യും. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ. ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നതെന്ന് ശരിക്കും ആലോചിക്കണം. അപ്പൊ എൻ്റെ മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെ, എൻ്റെ മകൻ്റെ കൂട്ടുകാർ ആരൊക്കെ, ഇതാരാ നോക്കേണ്ടത്? ഉപ്പിയുമ്മിയാണ്, മാതാപിതാക്കളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കോഴ്സ് പൂർത്തിയാക്കിയാൽ നന്നാവും എന്ന് വിചാരിക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് ഉസ്താദുമാരെയൊക്കെ ഏൽപ്പിക്കും ചില രക്ഷിതാക്കൾ, ഉസ്താദെ എൻ്റെ മോൻ്റെ മുടി ഉസ്താദ് നോക്കണം, നഖം ഉസ്താദ് നോക്കണം, വസ്ത്രവും നോക്കണം എന്ന്, പാൻറ് ഉസ്താദ് തന്നെ നോക്കണേന്ന്. ഉസ്താദ് എന്തെല്ലാം നോക്കേണ്ടത് ഈ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ? 7:20 ഇവൻ വരത്ത്, 7 മണിക്കാണ് മദ്രസ തുടങ്ങുന്നെങ്കിലും 8:05 ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ബസ് വരുന്നോണ്ട് അവൻ പോവുകയും ചെയ്യും. മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഇപ്പം നോക്കേണ്ടത്? നമ്മൾ ആദ്യമേ പഠിക്കേണ്ടത് ഓട്ടോറിക്ഷന്റെ മുമ്പിലുള്ള ടയറാണ് മക്കള്. ബേക്കിലത്തെ 2 ടയറാണ് ഉപ്പയും ഉമ്മയും ഉസ്താദുമാരും അധ്യാപകരും. ടയറ് ഒരാളുടേതും പഞ്ചറാവാതിരുന്നാലേ കുട്ടി സ്മൂത്തായിട്ട് പോവുള്ളൂ. പലപ്പോഴും ഉസ്താദുമാരെയും കുട്ടികളെയും ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് ഉപ്പിയുമ്മയും കാണിയായിട്ട് ഒരു A+ കുറഞ്ഞു, അങ്ങനെ അഭിപ്രായം പറയണ്ട, നിങ്ങളും കൂടി കളത്തിലിറങ്ങണം. ആകെ മുക്കാൽ മണിക്കൂറേ ഉസ്താദിന്റെ കയ്യിൽ കുട്ടിയുള്ളൂ. ബാക്കി 23 സംതിങ് മണിക്കൂറുകൾ നമ്മുടെ കയ്യിലാണ് കുട്ടികളുള്ളത്. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് അവൻ്റെ കൂട്ടുകാർ ആരാവണം, അവൻ പഠിക്കുന്ന കലാലയം ഏതാവണം, അവൻ ജോയിൻ ചെയ്യുന്ന ദർസ് ആരുടേതാവണം, അവൻ്റെ അധ്യാപകൻ അവൻ്റെ ഉസ്താദ് ആരാവണം. ഇതൊക്കെ ശരിക്കും ആലോചിച്ചിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. എവിടെയെങ്കിലും പഠിപ്പിക്കണ്ടേ എന്ന് വിചാരിക്കരുത്. നമ്മുടെ ഖബർ എന്ന ലോകം സ്വർഗമാക്കി തീർക്കാൻ നമ്മളെ മക്കളെ കൊണ്ട് കഴിയും. അതിന് ഈ ജീവിതകാലത്ത് കുറച്ചൊന്ന് കഷ്ടപ്പെടണം. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു, ഹനഫി മദ്ഹബിലെ പണ്ഡിതനാണ്. മഹാന് ഉപ്പ നന്നായി കിതാബ് വാങ്ങിക്കൊടുക്കും. ആ കാലത്തെ പല ആലിമീങ്ങളും ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാ ഇത്രയും കിതാബുകൾ കളക്ട് ചെയ്യാൻ പറ്റിയത്? പലരുടെയും കയ്യിലില്ലാത്ത കിതാബ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, എവിടുന്നാണ് ഇത്രയും പണം? എൻ്റെ ഉപ്പ വാങ്ങിത്തരുന്നതാണ്, ആവശ്യമുള്ളതെല്ലാം എൻ്റെ വാപ്പ വാങ്ങിത്തരും. ആ ഉപ്പ ഇൽമിനെ വല്ലാതെ സ്നേഹിച്ച വാപ്പയായിരുന്നു. ആ വാപ്പ വഫാത്തായി. വഫാത്തായ അന്ന് മുതൽ എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷം കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് ജുസ്ഉകൾ ജുസ്ഉകളായി ദീർഘനേരം ഖുർആൻ ഓതും ഈ മഹാനായ പണ്ഡിതൻ. എന്നിട്ട് അള്ളാഹുവിനോട് ദ്വാരക്കും. ആ ദുആ എന്തിനാ? ഉപ്പാന്റെ ഖബറൊന്ന് സ്വർഗാവാൻ, ഈ ഖുർആനിന്റെ ബർക്കത്ത് അവിടെ എത്തിച്ചേരാൻ. ആ ദുആ ഒക്കെ കഴിഞ്ഞ് കറക്റ്റ് ഉപ്പ വഫാത്തായി ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ഉപ്പ ഈ മകന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്ന വാക്കുകൾ ഉണ്ട് കിതാബിൽ. എന്താ വർത്താനെന്നറിയോ? ജസാക്കല്ലാഹു ഖൈറൻ, മോനെ, മോനിക്കല്ല വലിയ പ്രതിഫലം തരട്ടെ. മോൻ ഓതുന്ന ഖുർആൻ ഉപ്പാന്റെ ഖബറിലേക്ക് എത്തുന്നുണ്ട്. എന്തൊരു സന്തോഷാണെന്നറിയോ? എന്തൊരു സന്തോഷാണെന്നറിയോ? മോൻ ഇനിയും തുടരണം, ഓതിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ നമ്മുടെ ഖബർ വെളിച്ചമാക്കാൻ നമ്മളെ മക്കൾ ഇവിടെ ഉണ്ടാവണം. റീൽസുകളുടെ കാലത്ത്, സോഷ്യൽ മീഡിയയിൽ തെറ്റുകൾ അധികരിക്കുന്ന കാലത്ത്, തെറ്റുകൾ അഭിമാനമാവുന്ന കാലത്ത്, നിങ്ങൾക്ക് പ്രേമമുണ്ടെങ്കിൽ പെണ്ണിന്റെ പേരെഴുതൂ, ആ പേര് ബോക്സിൽ സ്ഥാപിക്കൂ, ആ പെണ്ണുമായി നിങ്ങൾക്ക് കണക്റ്റ് ആക്കി തരാൻ നമ്മളുണ്ട് എന്ന് പറയുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടികൾ ക്യാമ്പസിൽ അരങ്ങ് വാഴുന്ന കാലത്ത് നമ്മളെ മക്കൾ നന്നായി കിട്ടണമെങ്കിൽ കൂട്ടുകാരെ പെരുത്ത അധ്വാനിക്കണം, പണിയെടുക്കണം.
തെറ്റുകൾ മാടി വിളിക്കുന്ന കാലം, തെറ്റ് ചെയ്യുന്നവർ ക്യാമ്പസിൽ നേതാക്കളാവുന്ന കാലം. ആ കാലത്തല്ലേ നമ്മുടെ മക്കൾ ഹയർ സെക്കൻഡറിയിലും ആർട്സ് ആൻഡ് സയൻസിലും പ്രൊഫഷണൽ കോളേജിലൊക്കെ പഠിക്കേണ്ടത്. ആ കാലത്ത് മക്കൾ നന്നായി കിട്ടണമെങ്കിൽ ഡിഗ്രി കൊണ്ടും പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആയതുകൊണ്ടും ആവില്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഇസ്ലാം നിർദ്ദേശിച്ച മുഴുവൻ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് വേണ്ടത്. അതാണ് പറയുന്നത് സുയ്യാനത്തുൻ അൻ ഖുറനാ ഇസ്സൂഅ്. എൻ്റെ മകൻ ആരോടൊപ്പം കൂട്ടുകൂടുന്നോ അതിനനുസരിച്ച് ആ കുട്ടി നന്നാവുമോ മോശമാകുമോ എന്ന് നമുക്ക് വിധി എഴുതാം. അതാ രണ്ടാമത്തെ. മൂന്ന്, നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന ഫുഡ് പ്യുവർ ഹലാലായിരിക്കും. പൂർണ്ണമായ ഹലാല് മാത്രമേ കുട്ടികളെ കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അവിടെ തന്നെ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിന്റെ ഭാര്യ നിന്റെ കുട്ടി ജനിച്ച ഉടനെ, നിന്റെ ഭാര്യ പ്രസവിച്ച ഉടനെ ആ കുട്ടിക്ക് കൊടുക്കുന്ന മുലപ്പാല് ഹലാലായി തുടങ്ങണം. അവിടുന്നാണ് സ്റ്റാർട്ടിങ്. ആദ്യം ആ കുട്ടി കഴിച്ചു തുടങ്ങുന്നത് നിന്റെ ഭാര്യയുടെ മുലപ്പാല. അതിന് നീ ഭാര്യക്ക് കൊടുക്കുന്ന ഫുഡ് ഹലാലാവണം. അതിന് നിന്റെ അധ്വാനിക്കുന്ന പണം, നീ സമ്പാദിക്കുന്ന പണം ഹലാലാവണം. ആരെയും പറ്റിച്ചിട്ടാവരുത്. കച്ചവടം വഞ്ചനയുടേതാവരുത്. തട്ടിപ്പിന്റെ ബിസിനസ്സുകൾ, ഓൺലൈൻ തട്ടിപ്പുകളുടെ കാലത്താ പലരോടും കടം വാങ്ങി പറ്റിച്ച് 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 പലരുടെയും മനസ്സിന് തൃപ്തിയില്ലാതെ നീ പല പണങ്ങളും വസൂലാക്കിയിട്ടാണ് നിന്റെ കച്ചവടം തുടങ്ങിയതെങ്കിൽ അതിലൂടെ കിട്ടുന്ന ലാഭം ശുഭത്താണ്, പലപ്പോഴും ഹറാമിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് നീ വെണ്ടക്കയും തക്കാളിയും ഉള്ളിയും വാങ്ങുന്നതെങ്കിൽ, മാംസവും മത്സ്യവും വാങ്ങുന്നതെങ്കിൽ, അതല്ലേ നിന്റെ ഭാര്യ കഴിക്കുന്നത്? ആ ഊർജത്തിലല്ലേ മുലയിൽ പാല് വരുന്നത്? ആ പാലല്ലേ കുട്ടി കുടിക്കുന്നത്? ആ കുട്ടി നന്നാവണമെന്ന് നീ കുറെ ദുആർന്നിട്ട് എന്ത് കാര്യം? ഫഅന്നായുസ്തജാബ്, എവിടുന്ന് ദുആഇന് ഉത്തരം കിട്ടാനാ? വമത്അമുഹു ഹറാം, ആ കുട്ടി കഴിച്ച ഫുഡ്, നീ കഴിച്ച ഫുഡ് ഹറാം. വമശ്റബുഹു ഹറാം, നീ കുടിച്ച പാനീയങ്ങൾ, നിന്റെ വീട്ടുകാർക്ക് കൊടുക്കുന്ന വെള്ളം അതും ഹറാം. വമൽബസുഹു ഹറാം, നീ പെരുന്നാളിന് വാങ്ങിക്കൊടുത്ത വസ്ത്രം അത് ഹറാമല്ലേ? ഫഅന്നാ യുസ്തജാബ്, എങ്ങനെ പിന്നെ ദുആഇന് ഉത്തരം കിട്ടാനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യമാണ്. പ്യുവർ ഹലാലായിരിക്കണം. ഒരു അറബിയെയോ ഒരു ബോസിനെയോ ഒരു മുതലാളിയെയോ ഒരു പ്രിൻസിപ്പളെയോ ഒരാളെയും പറ്റിച്ചിട്ട് ശമ്പളം വാങ്ങാൻ പാടില്ല. ഒരാളെയും. പല ബിസിനസ്സുകളും ഹറാമുകൾ അരങ്ങു വാഴുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. നമ്മുടെ ധനം പ്യുവർ ഹലാലാവണം. എനിക്ക് കഴിവില്ലാത്ത ഒരു കഴിവ് അഭിനയിച്ചിട്ട് ഒരു ചികിത്സ ഞാൻ നടത്തി.
എനിക്ക് ആ ചികിത്സ അറിയില്ല. അയാളെ മുന്നിൽ ആ ചികിത്സ ഞാൻ അഭിനയിച്ചിട്ടൊരു ചികിത്സ നടത്തി, എന്നിട്ട് അയാളുടെ രോഗം മാറി. എന്നാൽ എനിക്ക് ഫീസ് വാങ്ങാൻ പറ്റുമോ? ഫിഖ്ഹിൽ ചർച്ചയുണ്ട്, പറ്റൂല. നമ്മുടെ സമ്പാദ്യം മുഴുവനും പ്യുർ ഹലാലായിരിക്കണം. ഒരാളെ മുന്നിലും ഒന്നും കഴിവുണ്ടെന്ന് അഭിനയിക്കരുത്. ഒന്നും അഭിനയിക്കാൻ പാടില്ല. ഞാൻ വലിയ മഹാനാണ് എന്ന് നമുക്കാർക്കും തോന്നരുത്. നമ്മളോട് ദുആ ചെയ്യിപ്പിച്ച പലരും സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോ ഇടയിലൊന്ന് താഴേക്ക് നോക്കിയാൽ ഒരുപക്ഷെ നമ്മളെ താഴെ കാണേണ്ട ഗതികേട് വരാൻ പാടില്ല.